സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് അല്ലെങ്കിൽ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക പ്രാരബ്ധങ്ങൾ, ഇതൊക്കെ നമ്മുടെ മുന്നിൽ മുട്ടുമടക്കും. ഈ ഒരു ദിവ്യ അക്ഷരം നമ്മുടെ ഇടത് കൈയുടെ ഒരു പ്രത്യേക ഭാഗത്ത്, ആ ഭാഗത്തിന് സവിശേഷമായ ചില പ്രാധാന്യമുണ്ട്, പ്രത്യേകതകളുണ്ട്. ഈ ഭാഗത്ത് എഴുതിയാൽ നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നമുക്ക് മുന്നിൽ മുന്നേ സൂചിപ്പിച്ചതുപോലെ മുട്ടുമടക്കുക തന്നെ ചെയ്യുന്നതാണ്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനിയും ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി അല്ലെങ്കിൽ സാമ്പത്തികമായ വൈഷമ്യം, ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടില്ലാത്ത ആരും തന്നെ ഉണ്ടാകില്ല. നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്നുണ്ടാകുന്ന ധനത്തിന്റെ ഒരാവശ്യം, അതുപോലെ തന്നെ രോഗദുരിതങ്ങൾക്ക് വേണ്ടിയിട്ട് പണമില്ലാത്തൊരവസ്ഥ, ഫീസുകൾ അടയ്ക്കുന്നതിന് വേണ്ടിയിട്ട്, ഇ എം ഐ കിട്ടുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെയുള്ള ബില്ലുകൾ അടയ്ക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ തന്നെ പലപ്പോഴും നമുക്ക് വേണ്ടത്ര പണം കയ്യിലില്ലാത്ത ഒരു സാഹചര്യത്തിൽ തീർച്ചയായും നമ്മൾ വിഷമിക്കാറുണ്ട്. എന്നാൽ ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെയൊക്കെ തന്നെ തൂത്തെറിയാനുള്ള ഒരു താക്കോൽ നമ്മുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു പക്ഷെ നമുക്കത് പെട്ടെന്ന് വിശ്വസിക്കുവാൻ സാധിക്കില്ല. പക്ഷെ വാസ്തവം അതാണ്. നമ്മുടെ കൈക്കുള്ളിൽ നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമുണ്ട്. നമ്മുടെ ചിന്തയെയും നമ്മുടെ ഊർജത്തെയും നമ്മുടെ ശുഭാപ്തി വിശ്വാസത്തെയും ഈ പ്രപഞ്ചത്തോട് കണക്ട് ചെയ്യുന്ന ഒരു കർമ്മ പദ്ധതിയാണ് നമ്മൾ ഇന്നത്തെ ഈ അധ്യായത്തിൽ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പൊ ഏതാണ് ആ ദിവ്യ അക്ഷരം? അത് എവിടെയാണ് എഴുതേണ്ടത്? ഈ അത്ഭുത സിദ്ധിയുള്ള ശക്തിയുള്ള ദിവ്യമാർന്ന ആ അക്ഷരം ശ്രീം എന്ന ബീജാക്ഷരമാണ്. ശ്രീം ഞാൻ പറയാതെ നമുക്കൊക്കെയും അറിയാം, അത് മഹാലക്ഷ്മി ബീജമന്ത്രമാണ്, ബീജാക്ഷരമാണ്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ധനത്തിന്റെയും സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും അധിപതിയായ മഹാലക്ഷ്മി ദേവിയുടെ ബീജാക്ഷരമാണ്, ബീജമന്ത്രമാണ് ശ്രീം എന്നത്. ബീജ അക്ഷരം അല്ലെങ്കിൽ ബീജ മന്ത്രം എന്ന് പറയുന്നത് ശരിക്കും ഒരു വിത്ത് പോലെയാണ്. ആൽമരത്തിന്റെ വിത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമോ? വളരെ വളരെ ചെറിയ വിത്താണ്, ഒരു കടുക് മണിയേക്കാൾ ചെറിയ ഒരു വിത്താണ്. ആ വിത്തിൽ നിന്നാണ് ഇത്രയും വലിയ ഒരു വൃക്ഷം തന്നെ ഉത്ഭവിക്കുന്നത്. അതായത് ഇത്രയും വലിയ ഒരു വടവൃക്ഷം അല്ലെങ്കിൽ അരയാൽ അതിൻ്റെ ബാല്യദശയിൽ കുടികൊള്ളുന്നത് അത്രത്തോളം ചെറിയ ഒരു വിത്തിലാണ്. അപ്പൊ ഇന്ന് നമ്മുടെ അവസ്ഥ എത്രത്തോളം പരിതാപകരമാണ് എന്നുണ്ടെങ്കിലും ഈ ഒരു വിത്ത് പോലെയാണ്. അത് തഴച്ചു വളർന്ന് ഒരു വൻ വൃക്ഷമായി മാറാൻ അധിക സമയമൊന്നും ആവശ്യമില്ല. ബീജാക്ഷരങ്ങൾ അതുപോലെയാണ് പ്രവർത്തിക്കുക. നിരന്തരമായ ജപത്തിലൂടെ, നിരന്തരമായ സാധനയിലൂടെ, ഉപാസനയിലൂടെ, അല്ലെങ്കിൽ അത് ജപം ചെയ്യുന്നതിലൂടെ വലിയ മന്ത്രങ്ങൾ ജപം ചെയ്ത് നേടുന്ന പുണ്യത്തെക്കാൾ വളരെ ഉയർന്ന തരത്തിലുള്ള ഫലസിദ്ധി ബീജാക്ഷരങ്ങൾ നമുക്ക് സമ്മാനിക്കും എന്നുള്ളതാണ്. ശ്രീം എന്ന ഒറ്റ അക്ഷരത്തിന് അല്ലെങ്കിൽ ആ ഒരു ബീജാക്ഷരത്തിനുള്ളിൽ അനന്തമായ സമ്പത്തിന്റെയും സൗഭാഗ്യത്തിന്റെയും സന്തോഷത്തിന്റെയും ഈശ്വര കടാക്ഷത്തിന്റെയും ലക്ഷ്മി ചൈതന്യത്തിന്റെയും സ്രോതസ്, ഉറവ ഒളിഞ്ഞിരിക്കുന്നുണ്ട് അല്ലെങ്കിൽ മറഞ്ഞിരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ബീജാക്ഷരമാണ് നമ്മുടെ കൈപ്പത്തിയിൽ എഴുതണം എന്ന് പറഞ്ഞത്. ഇനി ഇത് കൈപ്പത്തിയിൽ എഴുതാൻ പറഞ്ഞു. എവിടെയാണ് ശ്രീം എന്ന ബീജാക്ഷരം എഴുതേണ്ടത്? നമ്മുടെ കൈപ്പത്തിയിൽ തള്ളവിരലിന് ചുവട് ഭാഗത്ത്, അതായത് ഈ ഒരു മാംസളമായ ഭാഗത്ത് വേണം നമ്മൾ ശ്രീം എന്ന് എഴുതുവാന്. തള്ളവിരലിന്റെ ഈ ചുവടിലുള്ള മാംസളമായ ഭാഗത്തിന്റെ പേര് ശുക്രമണ്ഡലം എന്നാണ്. ശുക്രമണ്ഡലം മഹാലക്ഷ്മിയുടെ ഇരിപ്പിടമാണ്. അപ്പൊ ഈ ഒരു ഭാഗത്താണ് നമ്മൾ ശ്രീം എന്ന ബീജാക്ഷരം കുറിക്കേണ്ടത്. ഈ ഹസ്തരേഖ അനുസരിച്ച് ഒരാളുടെ ഭൗതിക സുഖം, ആഡംബരം, സന്തോഷം, സൗഭാഗ്യം, ധനം, സമ്പത്ത്, ഇതേക്കുറിച്ചൊക്കെ ഉള്ള സൂചനകൾ ഈ ശുക്രമണ്ഡലമാണ് സമ്മാനിക്കുന്നത്. അല്ലെങ്കിൽ ശുക്രമണ്ഡലം പരിശോധിച്ചു കഴിഞ്ഞാൽ, അതിന്റെ പുഷ്ടി നോക്കിക്കഴിഞ്ഞാൽ ഒരാൾ എത്രത്തോളം സമ്പന്നനാണ്, എത്രത്തോളം അയാൾക്ക്, അതായത് ഈ ഒരു ഭാഗം ചിലർക്ക് വളരെ കുഴിഞ്ഞായിരിക്കും ഇരിക്കുക. അങ്ങനെ ഉള്ളവർക്കൊക്കെ തന്നെ വളരെ ദരിദ്രരായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് വളരെ പരിതാപകരമായിരിക്കാം അവരുടെ അവസ്ഥ. അപ്പൊ ഈ ശുക്രമേട് വെച്ചിട്ടാണ് നമ്മൾ ഒരാളുടെ സമ്പത്തും സൗഭാഗ്യവും ഐശ്വര്യവും ഒക്കെ തന്നെ കൈനോട്ടത്തിൽ അല്ലെങ്കിൽ ഹസ്തരേഖയിൽ മനസ്സിലാക്കി പ്രവചനങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ശുക്രമേട്ടിൽ ശ്രീം എന്ന ബീജാക്ഷരം എഴുതുമ്പോൾ, സമ്പത്തിന്റെയും സൗഭാഗ്യത്തിന്റെയും ഇരിപ്പിടമായ ശുക്രമണ്ഡലത്തിൽ ശ്രീം എന്ന ബീജാക്ഷരം എഴുതുമ്പോൾ ആ ശ്രീം എന്ന ബീജാക്ഷരം അവിടെ ഇരുന്ന് വളരാൻ ആരംഭിക്കും. അല്ലെങ്കിൽ അവിടെയുള്ള സമ്പത്തിനെയും സൗഭാഗ്യത്തെയും ഒക്കെ തന്നെ ഒരു വടവൃക്ഷമാക്കി മാറ്റും, അല്ലെങ്കിൽ ഇതിനെ വർദ്ധിപ്പിക്കും. ഇത് രണ്ടും ചേർന്നിട്ട് വലിയൊരു ഊർജ പ്രവാഹം തന്നെ നമ്മുടെ കൈത്തലത്തിൽ സംഭവിക്കും എന്നുള്ളതാണ്. കൈത്തലത്തിൽ മാത്രമല്ല, നമ്മുടെ ചിന്തയിലും ബുദ്ധിയിലും ഒക്കെ തന്നെ ഒരു മാറ്റം പ്രകടമാകും. ഇതെപ്പോഴാണ് എഴുതേണ്ടത്, ഇത് എങ്ങനെ എഴുതിയാലാണ് നമുക്ക് നേട്ടമുണ്ടാകുക എന്നുള്ളത് മനസ്സിലാക്കി ആ രീതിയിൽ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇതിലൂടെ നേട്ടമുണ്ടാവുകയുള്ളൂ. ഇപ്പൊ ഈ ഒരു ശ്രീം എന്ന ബീജാക്ഷരം നമ്മുടെ കൈവെള്ളയിൽ എഴുതേണ്ട സമയം രാവിലെയാണ്, പ്രഭാതത്തിലാണ്. ദിവസവും രാവിലെ കുളിച്ച് ശുദ്ധിയായ ശേഷം, അല്ലെങ്കിൽ കൈകാൽ മുഖമെങ്കിലും കഴുകി നമ്മൾ ശുദ്ധത ഉറപ്പുവരുത്തിയതിനു ശേഷം വേണം ഇത്രയും പവിത്രമാർന്ന ആ ഒരു ശ്രീം എന്ന മഹാലക്ഷ്മിയുടെ ബീജമന്ത്രം കൈകളിലേക്ക് എഴുതുവാന്. വൃത്തിയും ശുദ്ധിയും ഇല്ലാത്തിടം മൂദേവിയുടെ വാസകേന്ദ്രമാണ്. ആ ഉറങ്ങി എഴുന്നേറ്റ നമ്മളുടെ കൈ അശുദ്ധമാണ്. അവിടേക്ക് ലക്ഷ്മി ദേവിയെ കൊണ്ടിരുത്തിയാൽ ഒരിക്കലും ഭഗവതി ഇരിക്കില്ല. അതുകൊണ്ടാണ് കുളിച്ച് ശുദ്ധമായതിനു ശേഷം എഴുതണം എന്ന് പറയുന്നത്. പച്ച നിറത്തോടു കൂടിയ ഒരു മാർക്കറോ ഒരു പേനയോ അല്ലെങ്കിൽ തെളിയുന്ന ഒരു എഴുത്തുപകരണം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കൈപ്പത്തിയിൽ എഴുതാവുന്നതാണ് ശ്രീം എന്ന ബീജാക്ഷരം. പച്ചമഷി വളർച്ചയുടെയും സമൃദ്ധിയുടെയും സമ്പത്തിന്റെയും സമ്പന്നതയുടെയും സമൃദ്ധിയുടെയൊക്കെ തന്നെ പ്രതീകമാണ്. ചുവപ്പ് മഷിയും നിങ്ങൾക്ക് ഉപയോഗിക്കാം, തെറ്റില്ല. എന്നാൽ കറുത്ത മഷി പൂർണ്ണമായി ഒഴിവാക്കേണ്ടതാണ്. അപ്പൊ എങ്ങനെയാണ് എഴുതുക? ഒന്നുകിൽ കിഴക്ക്, ഈശാനദിക്ക്, വടക്ക്, അവിടേക്ക് ദർശനമായി ഇരുന്നു കൊണ്ട് വേണം നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുവാൻ. ശേഷം നമ്മൾ നമ്മുടെ മനസ്സിൽ മഹാലക്ഷ്മിയുടെ രൂപം സങ്കല്പിച്ചു ദേവിയെ മനസ്സിൽ ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക. എൻ്റെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും നീങ്ങുകയാണ്, ഞാൻ സമൃദ്ധിയിലേക്ക് നീങ്ങാണ്, ഇനി എനിക്ക് നല്ല നാളുകൾ വരാൻ പോവുകയാണ്. ഇങ്ങനെ ശുഭകരമായ ചിന്ത നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം വേണം നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുവാൻ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഭാവന ചെയ്തുകൊണ്ട് ആ ഒരു സന്തോഷത്തോടു കൂടിയിട്ട് നമ്മുടെ ശുക്രമേട്ടിൽ നിങ്ങളുടെ കയ്യിൽ ഉള്ള പേന ഉപയോഗിച്ചുകൊണ്ട്, മാർക്കർ ഉപയോഗിച്ചുകൊണ്ട് ശ്രീം എന്ന് നിങ്ങൾ എഴുതുക. എഴുതിയ ശേഷം അതിലേക്ക് നോക്കി ഓം ശ്രീം മഹാലക്ഷ്മി നമ എന്നുള്ള മന്ത്രം ഒരേഴ് വട്ടം അത് നോക്കി നമ്മൾ ജപം ചെയ്യുക എന്നുള്ളതാണ്. ഓം ശ്രീം മഹാലക്ഷ്മി നമ, മഹാലക്ഷ്മിയുടെ മൂലമന്ത്രം. നമ്മള് ദിനവും വിളക്ക് തെളിച്ച് പ്രാർത്ഥിക്കുന്ന സന്ദർഭത്തിൽ മഹാലക്ഷ്മിയെ സങ്കല്പിച്ചിട്ട് ഈ മന്ത്രം ജപം ചെയ്തു വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്തില്ലെങ്കിൽ പോലും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമ്മിൽ വർദ്ധിക്കുകയും അത് കൂടുതൽ കൂടുതൽ ഐശ്വര്യം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിനും കാരണമാകുന്നതാണ്. അപ്പൊ ഇങ്ങനെ നമ്മുടെ കൈത്തലത്തിൽ ശ്രീം എന്നെഴുതിയാൽ എങ്ങനെയാണ് ധനമുണ്ടാകുക, പണം ഉണ്ടാകുക, അങ്ങനെയൊക്കെയുള്ള കമന്റുകൾ ഈ വീഡിയോയ്ക്ക് തീർച്ചയായിട്ടും വരും എന്നറിയാം. അപ്പൊ ഇങ്ങനെ എഴുതുന്നതിന് പിന്നിൽ ശക്തമായ ഒരു മനഃശാസ്ത്രമുണ്ട്, ആത്മീയപരമായ ചില കാരണങ്ങളുണ്ട്. ഇത് നമ്മൾ ദിനവും എഴുതുന്ന സന്ദർഭത്തിൽ കൃത്യമായും നമ്മുടെ തലച്ചോറിനെ ഓർമ്മപ്പെടുത്തുകയാണ്. ഹൈന്ദവ ആരാധന മുഴുവൻ ഇത്തരത്തിൽ നമ്മുടെ ചിന്തകളെ അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറിനെ ഇൻഡയറക്റ്റ് ആയിട്ട് പല കാര്യങ്ങളും അല്ലെങ്കിൽ സൗഭാഗ്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നതാണ്. നമ്മുടെ കൈത്തലത്തിൽ ഇങ്ങനെ ശ്രീം എന്ന ഒരു അക്ഷരം ദിനവും എഴുതുന്ന സന്ദർഭത്തിൽ അല്ലെങ്കിൽ ഇത് നമ്മുടെ കയ്യിൽ കിടക്കുമ്പോഴെല്ലാം അത് നമ്മൾ ദർശിക്കുമ്പോഴെല്ലാം സമൃദ്ധിയെക്കുറിച്ചും സമ്പത്തിനെക്കുറിച്ചും നമ്മുടെ തലച്ചോറ് പെട്ടെന്ന് ചിന്തിക്കും എന്നുള്ളതാണ്. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് ഒടുവിൽ നമ്മൾ അതായിത്തീരും എന്നുള്ളതാണ്. എൻ്റെ കയ്യിൽ പണമില്ല, എനിക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ടാണ്, തകർന്നൊരവസ്ഥയിലാണ്, എന്ത് ചെയ്യണം എന്നറിയില്ല, ഇങ്ങനെയൊക്കെ നെഗറ്റീവായി ചിന്തിച്ചിരുന്നിടത്ത് നിന്നിട്ട് നിങ്ങൾക്ക് പോസിറ്റീവായി മാറാൻ, പോസിറ്റീവായ ചിന്ത നിങ്ങളിൽ വളരാൻ ഈ ഒരു ശ്രീം എന്ന എഴുത്ത് മാത്രം മതി, അത് ഉപകരിക്കും എന്നുള്ളതാണ്. ഇനി നമ്മളിങ്ങനെ ശ്രീം എന്ന് എഴുതി കഴിഞ്ഞാൽ അതുവരെ സമ്പത്തില്ല, പണമില്ല, ഞാൻ എന്ത് ചെയ്യും എന്ന് വ്യസനിച്ചിരുന്നിടത്ത് നിന്ന്, അങ്ങനെ ചിന്തിച്ചിരുന്നിടത്ത് നിന്ന് നിങ്ങളുടെ ബുദ്ധി അല്ലെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധ, നിങ്ങളുടെ ചിന്ത മാറി അവസരങ്ങളിലേക്ക് നിങ്ങൾ തിരയാൻ ആരംഭിക്കും. അതോടുകൂടിയിട്ട് പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ തെളിഞ്ഞു വരും എന്നുള്ളതാണ്. ഈ കർമ്മ പദ്ധതികളൊക്കെ തന്നെ ഇത്തരത്തിലുള്ള അവസരങ്ങളാണ് നമുക്ക് മുന്നിൽ കൊണ്ടുവരുന്നത്. അങ്ങനെ ആ അവസരങ്ങളെ കണ്ടറിയാനുള്ള ആ ഒരു ശേഷി നമുക്ക് വർദ്ധിക്കുന്ന സന്ദർഭത്തിൽ കൂടുതൽ കൂടുതൽ അവസരങ്ങളിലേക്ക് നമുക്ക് നടന്നെടുക്കുവാനും അതിലൂടെ സമ്പത്ത് ആർജിക്കുവാനും സാധിക്കും. അപ്പൊ ഇത് ഒരുതരം ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാം പോലെയാണ്. നമ്മുടെ ബുദ്ധിയിൽ നമുക്ക് എന്താണോ ആകർഷിക്കേണ്ടത് അതിനെ നിരന്തരം ഓർമ്മപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ആചാര്യന്മാര് കണ്ടുപിടിച്ച ചില മനഃശാസ്ത്രപരമായ ടെക്നിക്കുകളാണ് ഇത്തരം മാനിഫെസ്റ്റേഷനുകൾ അല്ലെങ്കിൽ ഇതുപോലുള്ള കർമ്മങ്ങൾ. മാത്രമല്ല, ശ്രീം എന്ന ബീജാക്ഷരം ഞാൻ പറഞ്ഞു മഹാലക്ഷ്മിയുടെ ബീജമാണ്. ഇത് നമ്മുടെ കൈത്തലത്തിൽ നമ്മൾ എഴുതുന്ന സന്ദർഭത്തിൽ തീർച്ചയായിട്ടും സമ്പത്തിലേക്ക് അടുക്കുന്ന ഒരു ഫ്രീക്വൻസിയിലേക്ക് നമ്മൾ ട്യൂൺ ചെയ്യപ്പെടുകയാണ്. ഇത് നമ്മുടെ കയ്യിൽ കിടക്കുന്നിടത്തോളം കാലം മഹാലക്ഷ്മിയുടെ സംരക്ഷണ കവചം നമുക്ക് ചുറ്റുമുണ്ടാകും. ഒരിക്കലും മൂദേവി അടുക്കില്ല, കടമോ കടബാധയോ നമ്മെ തൊട്ട് തീണ്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ കൈ എന്ന് പറയുന്നത് കർമ്മത്തിന്റെ പ്രതീകമാണ്. കർമ്മം, നല്ല കർമ്മങ്ങൾ ചെയ്യുക, ഇല്ല എങ്കിൽ ഫലം ദോഷമായിരിക്കും എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭദ്രകാളി കർമ്മത്തിന്റെ പ്രതീകങ്ങളായ കൈ അറുത്തു തൂക്കിയിരിക്കുന്നത്. അപ്പോ കൈ എന്ന് പറയുന്നത് കർമ്മത്തിന്റെ പ്രതീകമാണ്. ആ കർമ്മം ചെയ്യുന്ന കൈകളിൽ നമ്മൾ ഇങ്ങനെ ഒരു ദിവ്യാക്ഷരം എഴുതുന്ന സന്ദർഭത്തിൽ ഓരോ പ്രവൃത്തിയിലും നമുക്ക് വിജയവും നേട്ടവും ഉണ്ടാകും. നമ്മൾ തൊടുന്നിടത്തൊക്കെ ലക്ഷ്മി കടാക്ഷം ഉണ്ടാകും. അവിടെയൊക്കെ നമുക്ക് സമ്പത്ത് വിളയും. നമ്മുടെ കർമ്മങ്ങളിലെല്ലാം, നമ്മൾ ഇടപെടുന്ന ഇടങ്ങളിലെല്ലാം വിജയം നമുക്ക് നേടാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇത് നമ്മുടെ ഉള്ളിലുള്ള അനന്തമായ ഒരു ശക്തിയെ ഉണർത്തുന്നതിനുള്ള ഒരു അത്ഭുത ചടങ്ങാണ്, ഒരു അത്ഭുത കർമ്മമാണ്, ഒരു പരിഹാരമാണ്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ വിശ്വാസത്തോടെ ഈ ഒരു കർമ്മം ചെയ്യുക. പിന്നെ ഏതെങ്കിലും ഒരു കർമ്മം സ്ഥിരമായി ഫോളോ ചെയ്താൽ മതിയാകും. എല്ലാ കർമ്മവും ഒന്നും നമ്മൾ ചെയ്യണം എന്നൊന്നില്ല. നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏതെങ്കിലും ഒരു കർമ്മം സ്ഥിരമായിട്ട് അനുഷ്ഠിച്ചാൽ മതിയാകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് സെറ്റാകുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതായ കർമ്മങ്ങളെ കണ്ടെത്തി അത് നിങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യുന്നത്. അതിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന കർമ്മങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഉചിതമായ കർമ്മങ്ങൾ തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് അത് ജീവിതത്തിൽ ചെയ്ത് രക്ഷ പ്രാപിക്കാവുന്നതാണ്. വരുന്ന അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.